1766 മുതൽ 1792 വരെ ഹൈദരാലിയുടെയും മകൻ ടിപ്പു സുൽത്താൻ്റെയും നേതൃത്വത്തിൽ നടന്ന മൈസൂർ ആക്രമണങ്ങൾ കേരളത്തിൻ്റെ രാഷ്ട്രീയ സാമൂഹിക ജീവിതത്തെ വലിയ രീതിയിൽ സ്വാധീനിച്ചിരുന്നു. പ്രത്യേകിച്ച് മലബാറിലെ ജന്മിത്വത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള സാമൂഹിക ജീവിതത്തിന് ഉലച്ചിൽ തട്ടി എന്ന് തന്നെ പറയാം. കൂടാതെ കാർഷിക വിളയുടെ അടിസ്ഥാനത്തിൽ, അതായത് കിട്ടുന്ന കൃഷിയിൽ നിന്ന് കിട്ടുന്ന വിളവിൻ്റെ അടിസ്ഥാനത്തിൽ നികുതി നയം പരിഷ്കരിക്കുകയും ചെയ്തു. ഇതുകൂടാതെ പടയോട്ടത്തിന് വേണ്ടിയിട്ടാണെങ്കിലും കൂടെ ഗതാഗത യോഗ്യമായിട്ടുള്ള ധാരാളം നല്ല റോഡുകളും പണിതിരുന്നു. സാമൂഹ്യ തലങ്ങളിലും ചില മാറ്റങ്ങൾ സംഭവിച്ചു. അതായത് സവർണ മേധാവിത്വത്തിൻ്റെ കീഴിലുള്ള ഒരു സാമൂഹ്യ വ്യവസ്ഥിതിക്ക് ഇളക്കം സംഭവിച്ചു. സവർണരായ മേൽജാതിക്കാരെ ചോദ്യം ചെയ്യാൻ പാടില്ല എന്നൊരു ധാരണയ്ക്ക് മാറ്റം സംഭവിച്ചു. ഇതൊക്കെയാണ് തുടർച്ചയായിട്ടുള്ള മൈസൂർ ആക്രമണങ്ങളെ കൊണ്ട് കേരളത്തിന് ലഭിച്ച ചില നല്ല വശങ്ങൾ. എന്നാൽ കാൽനൂറ്റാണ്ടുകളോളം നീണ്ടുനിന്ന മൈസൂർ ആക്രമണങ്ങൾ കേരളത്തിന് ചില ദൂഷ്യവശങ്ങളും നൽകിയിരുന്നു. അതായത് തുടർച്ചയായിട്ടുള്ള ആക്രമണം മൂലം കേരളത്തിൻ്റെ സാമ്പത്തിക വ്യവസ്ഥിതി തകരുകയും ജനങ്ങൾ അന്യദേശങ്ങളിലേക്ക് മാറി തുടങ്ങുകയും ചെയ്തു. ഇത്തരത്തിൽ കൃഷിക്കാരും തങ്ങളുടെ വീടും കൃഷിയിടങ്ങളും എല്ലാം വിട്ട് അന്യദേശങ്ങളിലേക്ക് പോയി തുടങ്ങിയതോടുകൂടിയിട്ട് കേരളത്തിൻ്റെ കൃഷി പൂർണ്ണമായിട്ടും തകർന്നു. ഇതുകൂടാതെ തുടർച്ചയായിട്ടുള്ള ആക്രമണങ്ങൾ മൂലം കലയും സാഹിത്യവുമെല്ലാം മുരടിച്ചു വന്നു. ഇതൊക്കെയാണ് മൈസൂർ ആക്രമണങ്ങളെ കൊണ്ട് കേരളത്തിന് കിട്ടിയ നല്ല വശങ്ങളും ദൂഷ്യവശങ്ങളുമൊക്കെ.